ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാ മതങ്ങളെയും പോലെ തന്നെയാണ് ഇസ്ലാമും. ഇസ്ലാം മതവും അങ്ങനെയൊക്കെ തന്നെ അങ്ങ് പോകുമായിരുന്നു. എന്നാൽ ഇസ്ലാം മതത്തിന് അടി കിട്ടിയത് എവിടെ മുതലാണ്? ഇസ്ലാം മതം, ഇസ്ലാം മതത്തിന്റെ പ്രചാരകർ, പ്രഭാഷകർ, പണ്ഡിതന്മാർ, പുരോഹിതന്മാർ ഇവര് മറ്റു മതങ്ങളുടെ പ്രമാണങ്ങളെ വിമർശിക്കുകയും മറ്റു മതവിശ്വാസികളുടെ മതവികാരങ്ങളെ വ്രണപ്പെടുത്തുകയും അവരുടെ ഭക്തിയെ പരിഹസിക്കുകയും അവരുടെ പ്രമാണങ്ങള്, അവരുടെ വിശ്വാസങ്ങള്, ആചാരങ്ങള്, അനുഷ്ഠാനങ്ങള് ഇതിനെയൊക്കെ എടുത്ത് വിമർശിക്കുകയും ചെയ്തപ്പോൾ അത്രമാത്രം കുറ്റമറ്റതാണ് ഇസ്ലാമെങ്കിൽ ആ ഇസ്ലാം നമുക്കും അങ്ങ് പഠിക്കാം, അതാണ് നല്ലതെങ്കിൽ അതങ്ങ് സ്വീകരിക്കാം എന്ന ഉദ്ദേശത്തില് കുറച്ചാൾക്കാർ, അതായത് വിരലിലെണ്ണാവുന്ന ആളുകളും മാത്രം ഈ ഇസ്ലാമിനെ കുറിച്ചൊന്ന് പഠിക്കുകയും ഇസ്ലാമിനെ സംബന്ധിക്കുന്ന യഥാർത്ഥ വിവരങ്ങൾ എന്താണ് എന്ന് പുറം ലോകത്തെ അറിയിക്കുകയും ചെയ്തു. വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രം അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാനും അവരെ ബ്രേക്ക് ചെയ്യാനും കഴിവുള്ള ലക്ഷക്കണക്കിന് ഇസ്ലാമിക പണ്ഡിതന്മാർക്കിടയിൽ ഒന്നോ രണ്ടോ മൂന്നോ പേരു മാത്രം ക്രിസ്ത്യാനിറ്റിയിൽ നിന്ന് ഇസ്ലാമിനെ വിമർശിച്ചപ്പോഴേക്ക് ഇസ്ലാം തകർന്നു പോയോ? പോയി. ഇത്ര മാത്രമേ ഉള്ളൂ ഇസ്ലാം. ഊതി വീർപ്പിച്ച ബലൂണ് പോലെ ആയിത്തീർന്നു. അതുകൊണ്ട് ഇസ്ലാം എയറിൽ നിന്ന് ഇറങ്ങുന്നതേയില്ല. അപ്പം എന്താണ് സംഭവിച്ചത് എന്ന് ഇന്ന് ഈ മുസ്ലിം സമൂഹം അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എന്താണ് എന്ന് തിരിച്ചറിയുന്ന കുറച്ചാളുകളെങ്കിലും നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നത് വളരെയധികം പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന കാര്യമാണ്. അപ്പോ അദ്ദേഹം ഒന്നോ രണ്ടോ പേരാവട്ടെ, അല്ലെങ്കിൽ ഒരാളാകട്ടെ, ഒരു മുറിയാകട്ടെ, അവര് മനസ്സിലാക്കുന്നു എന്താണ് നമ്മുടെ സമൂഹത്തിന് സംഭവിച്ച പ്രശ്നം. ഇതാ പറയുന്നു.
ഒരു ഇസ്ലാമിക വേദിയിലും ഒരു മുസ്ലിം പണ്ഡിതനും ഗീത ഈ സ്നേഹ സംവാദത്തിന്റെ പേരിൽ മറ്റ് മതവിഭാഗങ്ങളുടെ വേദമന്ത്ര തന്ത്രങ്ങളെ അടർത്തിയെടുത്ത് വിമർശിച്ചതാണ് വലിയ കുഴപ്പം. പണ്ടതില്ലായിരുന്നു. ഒരു ഇസ്ലാമിക വേദിയിലും ഒരു മുസ്ലിം പണ്ഡിതനും ഗീതയെ അല്ലെങ്കിൽ മനുസ്മൃതിയെ ഉദ്ധരിച്ച് പരിഹസിച്ച് കളിയാക്കി പറയാറില്ലായിരുന്നു. അടുത്ത കാലത്ത് അത് തുടങ്ങി. അപ്പൊ ബോധവാന്മാരായ ആ മതത്തിന്റെ ആളുകൾ ഇങ്ങനെ പോയാൽ നമ്മുടെ മതദർശനങ്ങളെ ഇകഴ്ത്തുന്ന പരിഹസിക്കുന്ന ഈ രീതി നമുക്ക് അപകടം ചെയ്യുമെന്ന് അവർ തിരിച്ചറിഞ്ഞപ്പോൾ രണ്ട് കാര്യം ചെയ്യാൻ തുടങ്ങി. ഒന്ന്, അവരും അതുപോലെ ഇസ്ലാമിക ദർശനങ്ങളെ വ്യാഖ്യാനിച്ച് കളിയാക്കാൻ തുടങ്ങി. അപ്പൊ നമുക്ക് വികാരമിളകി. അപ്പൊ നമുക്ക് വികാരമിളകാൻ പറ്റുമോ? അവരുടേതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോഴ് ഒരു കുഴപ്പമില്ല. ഇത് വിശദീകരിച്ചൊന്നും ഓരോന്നും പറയുന്നില്ല. നമ്മളത് പറഞ്ഞപ്പോഴേക്ക് നമ്മൾ മാത്രം ചൂടാകുന്നതിലും അർത്ഥമുള്ളത്? അപ്പൊ നമ്മൾ ആ പര ബഹുമാനം, പരസ്പര ബഹുമാനം നിലനിർത്തണം എന്ന് പറഞ്ഞാൽ പോരാ, അത് നമ്മുടെ ജീവിതത്തിലെ നയമായിരിക്കണം.
എങ്ങനെയുണ്ട് ഇസ്ലാം മതം ഇന്ന് ഏറിലാകാനും ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടാനും പ്രധാനപ്പെട്ട കാരണം അവരുടെ മന്ത്രങ്ങളെയും തന്ത്രങ്ങളെയും മതപ്രമാണങ്ങളെയും വിശ്വാസങ്ങളെയും ആചാരങ്ങളെയുമൊക്കെ എടുത്ത് കട്ടുമുറിച്ചും മുറിക്കാതെയും ദുർവ്യാഖ്യാനം ചെയ്തും ചെയ്യാതെയുമൊക്കെ പരിഹസിക്കുകയും വിമർശിക്കുകയും ചെയ്തപ്പോൾ ഇത് ജനാധിപത്യ രാജ്യമാണ് എന്ന് മനസ്സിലാക്കിയ ചില ആളുകൾ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് സത്യസന്ധമായി ഇസ്ലാം മത പ്രമാണങ്ങളിലൂന്നി നിന്നുകൊണ്ട് അവരും ചെയ്യുന്നു വിമർശനം. ആ വിമർശനം കേട്ടിട്ട് നമുക്ക് അസഹിഷ്ണുതയുണ്ടായിട്ട് വല്ല കാര്യവുമുണ്ടോ? കാരണം ചുമ്മാ ഇരുന്ന അവരെ നമ്മളാണ് ഇതിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്നത്. എന്നിട്ട് നമ്മളുടെ മതപ്രമാണങ്ങളെ മാത്രം ഒന്നും പറയാൻ പാടില്ല, നമ്മളുടേത് വളരെയധികം മുന്തിയതാണ് എന്ന് പറഞ്ഞാൽ അതങ്ങ് പറഞ്ഞാൽ മതി, ഇവിടെ അതൊന്നും അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന രൂപത്തിലാണ് ഇവിടെ ഇപ്പോൾ വിഷയങ്ങളുള്ളത്. കാര്യം എന്താണ് നമ്മൾ മനസ്സിലാക്കിയല്ലോ. എന്നാൽ ശരിക്കുള്ള പ്രശ്നം എന്താണ്? ഇതാ കേൾക്കൂ.
നാലാം ക്ലാസ്സിലെ അഖീദയിൽ ഇപ്പൊ പഠിപ്പിക്കുന്നത് ഈ ലക്കം നുസ്രത്തിൽ പ്രത്യേകം ഉണർത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി
അതല്ല,
സുപ്രീം കോടതി പറയാൻ പറ്റുന്ന വിധം ഖുർആൻ പരിഭാഷയുടെ പ്രത്യാഘാതം ഇപ്പൊ സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
അതായത് ഇതുവരെ ഇസ്ലാം ഇന്ന് ഏറിലാകാനുള്ള കാരണങ്ങളിൽ പ്രധാനം മറ്റു മതങ്ങളെ ഇവർ വിമർശിച്ചതുകൊണ്ടാണ്. മറ്റു മതങ്ങളെ വിമർശിക്കുക മാത്രമല്ല, അടർത്തിയെടുത്ത് പരിഹസിക്കുകയും അതിനെ ക്രിട്ടിസൈസ് ചെയ്യുകയും പോസ്റ്റ്മോർട്ടം ചെയ്യുകയും ചെയ്തിട്ട് മറ്റ് എല്ലാ മതങ്ങളുടെ പ്രമാണങ്ങളും തെറ്റാണ്, മറ്റെല്ലാ മതവിശ്വാസങ്ങൾ മത മതവിശ്വാസികളും പോകുന്നത് നരകത്തിന്റെ വിറകുകൊള്ളിയാകാനാണ്, ഞങ്ങൾ മാത്രമാണ് ശരി എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ മാത്രമാണോ ശരി, അതൊന്ന് പഠിച്ചിട്ട് തന്നെ കാര്യം. അങ്ങനെ വ്യത്യസ്തമായ ഭാഷകളിലേക്ക് ഈ ഖുർആനും ഹദീസും ഇസ്ലാം മതത്തിന്റെ മറ്റ് കർമ്മശാസ്ത്ര പ്രമാണങ്ങളുമൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടതോടുകൂടി എല്ലാവർക്കും ഞൊടിയിടയിൽ കൈ കൈവിരലിൽ കിട്ടാവുന്ന രൂപത്തിൽ കൈവെള്ളയിൽ അത് ലഭിച്ചു. അപ്പോൾ ആൾക്കാരത് പഠിച്ചു, അതൊന്ന് വായിച്ചു, മനസ്സിലാക്കി, ആ അപ്പൊ നമ്മളെക്കാൾ ഒരുപാട് പ്രശ്നങ്ങളുള്ള സാധനം തന്നെയാണിത് എന്ന തിരിച്ചറിയലിൽ, എന്ന കണ്ടെത്തലിൽ അവർ നിർഭയത്വത്തോടുകൂടി ഈ വിഷയങ്ങൾ തുറന്നു പറഞ്ഞു.
അതിൽ അസഹിഷ്ണുതയുള്ള ആളുകൾ അനാവശ്യങ്ങൾ പറയാൻ തുടങ്ങി, വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ തുടങ്ങി. അത് എന്ന് കരുതി ഇസ്ലാം ഏറിൽ നിന്ന് താഴെ ഇറങ്ങുമോ? അപ്പോൾ ഇസ്ലാമിന്റെ യഥാർത്ഥ പ്രശ്നം മറ്റു മതങ്ങളെ വിമർശിച്ചു എന്നുള്ളത് മാത്രമല്ല, ഈ പരിഭാഷകളൊക്കെ വ്യത്യസ്തമായ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു എന്നതും ഇസ്ലാമിന് അടികിട്ടാനുള്ള കാരണങ്ങളിൽ പ്രധാനമാണ്.
സമൂഹം മൊത്തമായി അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഇനി നാളെ എന്തെല്ലാം അനുഭവിക്കാൻ പോകുന്നു? ഖുർആൻ പരിഭാഷയുടെ പ്രത്യാഘാതം ഇപ്പൊ സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ? സമൂഹം മൊത്തമായി അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഇനി നാളെ എന്തെല്ലാം അനുഭവിക്കാൻ പോകുന്നു? സുപ്രീം കോടതിയിൽ തന്നെ കേസ് വന്നാൽ ഖുർആൻ കണ്ടുകെട്ടണമെന്ന് വരെ നമ്മുടെ ഇന്നത്തെ സുപ്രീം കോടതി പറയാൻ പറ്റുന്ന വിധം ഖുർആൻ
ശരി തന്നെയാണ്. കാരണം ഖുർആൻ പരിഭാഷയ്ക്ക് പ്രത്യാഘാതങ്ങളുണ്ട്. നമ്മുടെ പൊന്ന് പിച്ചളയായതിന് തട്ടാനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പൊ ഖുർആൻ പരിഭാഷയ്ക്ക് പ്രശ്നമുണ്ടെങ്കിൽ അതിന്റെ അറബി ഭാഷയ്ക്ക് പ്രശ്നമില്ലേ? അപ്പോ അറബി ഭാഷ അങ്ങനെ തന്നെ നിന്നാ മതിയായിരുന്നു. ഈ കണ്ടവും മുണ്ടവും ഒക്കെ എന്താണ് എന്ന് ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങി. ഈ കൊള്ളയും കൊലയും വ്യഭിചാരത്തെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള വചനങ്ങൾ ഖുർആനിലുണ്ട്. ഭീകരവാദവും തീവ്രവാദവും അന്യമത നിന്ദയും ഒക്കെ ഖുർആനിലുണ്ട് എന്ന് ആളുകൾ തിരിച്ചറിഞ്ഞത് ഇതിന്റെ പരിഭാഷ കാരണമാണ്. അപ്പോഴും ഈ രൂപത്തിലൊക്കെ പറഞ്ഞ അറബി ഭാഷയ്ക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ഇങ്ങനെ പറയാനേ ഇവരുടെ ബുദ്ധി ഇവരെ അനുവദിക്കൂ. അതുകൊണ്ട് തന്നെ നാളെ ചിലപ്പോൾ സുപ്രീം കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയാണ്, ലോകത്തുള്ള എല്ലാ ഖുർആനും കണ്ടുകെട്ടണം. വേണ്ടിവരും, വേണ്ടിവരും. കാരണം അത്രമാത്രം യുവാക്കളെയും യുവതികളെയും ഈ തീവ്രവാദത്തിലേക്ക് പൊട്ടിത്തെറിക്കുന്നതിലേക്കൊക്കെ കൊണ്ടുപോകുന്ന ധാരാളം വചനങ്ങൾ ഇതിലുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ നമുക്ക് മനസ്സിലാകുന്നു, ശരിയാണ്,
പരിഭാഷയുടെ പ്രത്യാഘാതങ്ങളും അതിന്റെ മോശപ്പെട്ട ഫലങ്ങളും വളരെയധികം ശക്തമാണ്. ചെറുതായി നമ്മൾ കാണരുത്. ഇരുന്നൂറിൽ ചില്ലാനം ആയത്തുകളിൽ അവിശ്വാസികളെയും ബഹുദൈവ വിശ്വാസികളെയും കൊല്ലണമെന്ന് ഖുർആൻ പറയുന്നു എന്ന
ശരിയാണ്. അറബി ഭാഷാ പണ്ഡിതന്മാർ ഖുർആൻ വിവർത്തനം ചെയ്തിട്ടുണ്ട്, അതിന് പരിഭാഷകൾ എഴുതിയിട്ടുണ്ട്, വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുണ്ട്. ലോകത്തിന്നേ വരെ ഒരു അമുസ്ലിമോ അതല്ലെങ്കിൽ ഒരു റാഷണലിസ്റ്റോ എത്തീസ്റ്റോ ഇവരാരും മതം വിട്ടവരാകട്ടെ മതമില്ലാത്തവരാകട്ടെ ഇവരാരും ഖുർആനിനൊരു പരിഭാഷ എഴുതിയിട്ടേയില്ല. അംഗീകൃതമല്ലാത്ത, അംഗീകാരയോഗ്യമല്ലാത്ത ഒരു ഖുർആൻ പരിഭാഷയിൽ നിന്നല്ല നമ്മളിത് ഇത്തരം വസ്തുതകളൊക്കെ പുറം ലോകത്തോട് പറയുന്നത്. മറിച്ച് ഇവരംഗീകരിക്കുന്ന ഇവരുടെ മതപ്രമാണങ്ങളിൽ നിന്ന് തന്നെയാണ് പറയുന്നത്. ഇവരേത് വിവർത്തകനെയാണോ അംഗീകരിച്ചിട്ടുള്ളത് ആ വിവർത്തകന്റെ ഖുർആൻ പരിഭാഷ എടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതില്ലെന്നോ അത് കളവാണെന്നോ നമ്മൾ കട്ടുമുറിച്ചതാണെന്നോ ഇല്ലാത്ത അർത്ഥമാണെന്നോ പറയാൻ സാധിക്കാത്തത് കൊണ്ട് ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ നിനക്കെന്താണ് എന്ന് ചോദിക്കുന്നത് പോലെ നിങ്ങളുടെ ഖുർആൻ പരിഭാഷയുടെ പ്രശ്നങ്ങൾ മറ്റു വിമർശകരുടെ തലയിലേക്ക് വെച്ചിട്ട് എന്താണ് കാര്യം? ഒരു പക്ഷേ ഖുർആൻ കണ്ടുകെട്ടണം എന്ന് നാളെ ഇന്നത്തെ സുപ്രീം കോടതി പറയാനുള്ള സാധ്യതയുണ്ട്. ഈ ഖുർആൻ കാരണം, ഈ ഹദീസു കാരണം, ഈ പ്രവാചകനും അള്ളാഹുവും കാരണം ഒരുപാട് ഭീകരവാദവും തീവ്രവാദവും ഈ നാട്ടിൽ നടക്കുന്നത് കൊണ്ട്, രാജ്യദ്രോഹ കുറ്റങ്ങൾ നടക്കുന്നത് കൊണ്ട് സമൂഹത്തില് രാജ്യത്തിന് പ്രതീക്ഷയേകേണ്ടുന്ന ഒരുപാട് യുവാക്കൾ ഇത്തരം ഭീകരവാദത്തിലേക്ക് പോയി കുടുംബങ്ങളെ അന്യാധീനപ്പെടുത്തുന്നത് കൊണ്ട്, അനാഥരാക്കുന്നത് കൊണ്ട്, പൊട്ടിത്തെറിച്ച് അവരുടെ ജീവിതം ഇല്ലാതാക്കുന്നത് കൊണ്ട്, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുള്ളത് കൊണ്ടാണ് ഈ ഇത് ചിലപ്പോൾ കണ്ടു കെട്ടുമോ എന്ന് നിങ്ങൾ ഭയക്കുന്നത്.
നമ്മളിപ്പോ അമുസ്ലിമീങ്ങളായ ബഹുദൈവ വിശ്വാസികളായ വലിയ വലിയ മതനേതാക്കന്മാർ, ഹിന്ദു മത നേതാക്കന്മാർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയകളിലും
അപ്പോഴും പ്രചരിപ്പിക്കുന്നതിനാണ് പ്രശ്നം. അന്യമത വിരോധവും ഭീകരവാദവും തീവ്രവാദവും ഒക്കെയുള്ള ഖുർആൻ ഇവിടെ ഉള്ളത് പ്രശ്നമില്ല, അത് എഴുതിയത് പ്രശ്നമില്ല, അത് പരിഭാഷപ്പെടുത്തിയതിന് പ്രശ്നമില്ല, അത് അംഗീകരിച്ചതിന് പ്രശ്നമില്ല, അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് പ്രശ്നമില്ല, മദ്രസ തലങ്ങളിലൂടെ അത് പഠിപ്പിക്കുന്നതിന് പ്രശ്നമില്ല. അത് പറഞ്ഞപ്പോഴാണ് പ്രശ്നമായത്. ആ ഓക്കെ,
മാധ്യമങ്ങളിലും കേൾക്കുന്ന നിങ്ങൾക്ക് ഇതൊന്നും പറഞ്ഞു തരേണ്ടതില്ല.
ഇല്ല,
ഞാൻ ഉണർത്തുകയാണ്. പത്തിരുന്നൂറ്റി ചില്ലാനം ആയത്തുകൾ ബഹുദൈവ വിശ്വാസികളെ കൊല്ലണമെന്നും അവരോട് ഏറ്റുമുട്ടണമെന്നും യുദ്ധം ചെയ്യണമെന്നും പഠിപ്പിക്കുന്നതുണ്ടെന്ന് പറയുന്നത് അമുസ്ലിം നേതാക്കളും ഹിന്ദു നേതാക്കളും ഖുർആൻ പരിഭാഷ പൊക്കിപ്പിടിച്ചാണ്. ഇവിടെ നമ്മൾ അതൊന്നും ഇസ്ലാമിലില്ല, യുദ്ധം ഇസ്ലാമിലില്ല.
ഖുർആൻ പരിഭാഷകൾ പൊക്കിപ്പിടിച്ചുകൊണ്ട് പറയുന്നത് ഇവിടത്തെ മുസ്ലിം ലോകം അംഗീകരിച്ചിട്ടുള്ളതാണ്. അപ്പൊ നമുക്കറിയാം രാമലിംഗത്തിന്റെ ഒരു ഡിക്ഷണറി, ഈ ഡിക്ഷണറിയിൽ നമ്മളിപ്പോ ഇംഗ്ലീഷിൽ ഒരു ഖണ്ണിക, ഒരു ഒരു പാരഗ്രാഫ് എടുത്താൽ നമ്മൾ ഇതിന്റെ അർത്ഥം രാമലിംഗത്തിന്റെ ഡിക്ഷണറിയിലേക്ക് നോക്കും. ആ ശരിയാണ്, ആ ഓക്കെ. അങ്ങനെ തന്നെ മൻഹല്, മുൻജിദ് പോലെയുള്ള ഗ്രന്ഥങ്ങളുണ്ട് ഇവിടെ. അപ്പൊ അറബി ഡിക്ഷണറി എടുത്തു നോക്കിയാൽ ഇതേ അർത്ഥം തന്നെയാണ് വരുന്നത്. ഇവിടെ ആരും മായ്ച്ചിട്ടോ മറച്ചിട്ടോ ഒന്നുമില്ല. അപ്പോ അറബിയുടെ പദാനുപദം മലയാളം അർത്ഥം വെച്ചിട്ടാണ് ഖുർആനിന് പരിഭാഷകൾ തയ്യാറാക്കിയിട്ടുള്ളത്. അമാനി മൗലവിയുടെയും മൂസ മൗലവിയുടെയും ഒക്കെ തഫ്സീർ എടുത്തു നോക്കിയാൽ നമുക്ക് വായിക്കാൻ സാധിക്കും. അത് പദാനുപദ അർത്ഥമാണ്. ചില തഫ്സീറുകളിൽ, സുന്നി തഫ്സീറുകളിൽ ഈ അറബിയുടെ ഉച്ചാരണം പോലും മലയാളത്തിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോ ഇങ്ങനെ കൊടുത്തിട്ടുള്ളതിൽ നിന്നാണ് എടുത്ത് ഈ വിമർശകർ ഉന്നയിക്കുന്നത്. നിങ്ങൾ ചുമ്മാ വായിച്ച് ഓതാനും ഊതാനും മാത്രമുള്ള ഗ്രന്ഥമാക്കി ഇതിനെ തുടരാൻ കൊണ്ടുപോയപ്പോൾ ഇത് അങ്ങനെ മാത്രമല്ല, ചോദ്യങ്ങൾ ചോദിക്കാനും അന്യ മതസ്ഥർക്ക് പഠിക്കാനും അതുവഴി വിമർശിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം കൂടിയുണ്ട് എന്ന് മനസ്സിലായപ്പോഴാണ് നിങ്ങൾക്ക് പരിഭാഷയ്ക്ക് പ്രശ്നം വന്നത്.
അല്ലെങ്കിൽ തന്നെയും ഖുർആനിന് പരിഭാഷ ഇറങ്ങിയിട്ട് വർഷം എത്രയായി? ഇത്രയും കാലവുമില്ലാത്ത കുരു പൊട്ടൽ ഇപ്പം എന്തിനാണ്? അപ്പോ ഖുർആൻ പരിഭാഷ കൊണ്ട് അന്യമതസ്ഥർ എന്താണ് ഖുർആനിലുള്ളത് എന്ന് മനസ്സിലാക്കുന്നു. അവർ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നു, നമുക്ക് ഉത്തരങ്ങളില്ല. അവർ ഒരുപാട് വിമർശിക്കുന്നു, നമുക്കതിനെ കൺവിൻസ് ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം ഖുർആനിലുള്ള വസ്തുതയാണെങ്കിൽ നമ്മൾ എങ്ങനെ തിരിഞ്ഞു മറിഞ്ഞിട്ട് എന്താ കാര്യം? സമൂഹത്തിൽ കൂടുതൽ പരിഹസിക്കപ്പെടുക, കൂടുതൽ വിമർശിക്കപ്പെടുക എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഖുർആൻ പരിഭാഷയ്ക്കിട്ട് താങ്ങാം. അതാണ് ഇദ്ദേഹം വിചാരിച്ചത്.
യുദ്ധമെന്ന ഒന്നോ അമുസ്ലിമീങ്ങളെ കൊല്ലലോ ഇസ്ലാമിലില്ല എന്ന് വെറുതെയെങ്കിലും എന്തെങ്കിലും ചമച്ച് തെറ്റിദ്ധരിപ്പിച്ചതുകൊണ്ട് കാര്യമില്ല, വേണ്ടാത്തത് പഠിപ്പിച്ചതുകൊണ്ട് കാര്യമില്ല. പച്ചക്ക് കാണുന്ന ബഹുഭാഷകളിലുള്ള ഖുർആൻ പരിഭാഷകൾ ഇവിടെ നിൽക്കുകയല്ലേ?
അതെ,
ഇസ്ലാമിന്റെ മൗലിക ഭാഗം ഏടുകളല്ല, ഗ്രന്ഥങ്ങളല്ല, നിയമഗ്രന്ഥങ്ങളല്ല, കിതാബുകളല്ല, മുസ്ലിമീങ്ങളുടെ ജീവിതവുമല്ല, വേദഗ്രന്ഥമാകുന്നു എന്ന് എത്ര തവണ നമ്മുടെ കോടതികൾ പോലും പറഞ്ഞു. മുത്തലാഖിന്റെ വിഷയത്തിലും പറഞ്ഞില്ലേ, വേദങ്ങളാണ് ഇസ്ലാമിന്റെ ഏറ്റവും മൗലികമായ ഭാഗം എന്ന്. ആ വേദങ്ങളുടെ പരിഭാഷയല്ലേ ഈ കാണിക്കുന്നത്? അമുസ്ലിമീങ്ങളെയും മുശ്രിക്കീങ്ങളെയും കൊല്ലണമെന്നാണ് ഖുർആൻ പറയുന്നതെന്ന്. എവിടെ കൊല്ലണം, ആര് കൊല്ലണം, എങ്ങനെ കൊല്ലണം എന്ന് വിവരിക്കുന്നത് ഫുഖഹാ ആണ്. ഇസ്ലാമിന്റെ കാര്യങ്ങളും നിയമങ്ങളും പറയേണ്ടത് ഫുഖഹാ ആണ്.
കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ,
ഫുഖഹാ പറയേണ്ട നിയമങ്ങൾ, ഫുഖഹാ പഠിപ്പിക്കുന്ന നിയമങ്ങൾ ഫിഖ്ഹിനെ മാറ്റി നിർത്തിക്കൊണ്ടോ ഉലമാവിനെയും ഇമാമുകളെയും മാറ്റി നിർത്തിക്കൊണ്ടോ പ്രമാണമായ വേദത്തിന്റെ പരിഭാഷ നോക്കി വായിച്ചാൽ ഏറ്റവും വലിയ അബദ്ധത്തിൽ ചാടുമെന്നതിന്റെ ഏറ്റവും മുന്തിയ ഉദാഹരണമാണ് ഇസ്ലാമിലെ യുദ്ധത്തിന്റെ നിയമം.
പണ്ഡിതന്മാർ നേതാക്കൾ.
ഈ യുദ്ധത്തിന്റെ നിയമം പൗരന്മാർക്ക് കയ്യിലെടുക്കാവുന്ന ഒരു നിയമമേ അല്ല.
ഓ,
ഇന്ത്യ പോലുള്ള ഒരു മതേതര രാജ്യത്ത് ഒരിക്കലും പ്രയോഗിക്കാൻ പറ്റുന്നതുമല്ല ഇസ്ലാമിലെ യുദ്ധം. നമുക്കിതറിയാം. ഈ ഇസ്ലാമിലെ യുദ്ധം ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ഉപയോഗിക്കാൻ ഒരിക്കലും പറ്റില്ല. അങ്ങനെയുള്ള ഇസ്ലാമിലെ യുദ്ധത്തെ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ മുസ്ലിമീങ്ങൾ വേദമായി വിശ്വസിക്കുന്ന ഖുർആനിൽ പറയുന്നു എന്ന് ഖുർആൻ പരിഭാഷ എടുത്ത് പൊക്കിക്കുടിച്ചുകൊണ്ട് പ്രചരിപ്പിക്കുകയും ഈ പത്തിരുന്നൂറ് ആയത്തുകളിലും അമുസ്ലിമീങ്ങളെയും ബഹുദൈവ വിശ്വാസികളെയും കൊല്ലാൻ പറയുന്ന വേദമാണ് മുസ്ലിമുകളുടെ വേദം, അത് കണ്ടുകെട്ടണം, നിരോധിക്കണമെന്ന് പറഞ്ഞാൽ ഈ പരിഭാഷകൾ വെച്ചുകൊണ്ട് തന്നെ നാളെ കോടതികളിൽ ഇത് പറയില്ല എന്ന് ആര് കണ്ടു? അല്ലാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഇതൊരു വലിയ ദുരന്തമാണ്. വിശ്വാസത്തിന്റെ കാര്യത്തിലും ആചാരത്തിന്റെ കാര്യത്തിലും ഈ ദുരന്തം വലിയ വില അനർത്ഥങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. എന്തു ആചാരമാവട്ടെ, എന്തു കാര്യങ്ങളാവട്ടെ, ഖുർആനിന്റെ പരിഭാഷയും ഹദീസിന്റെ പരിഭാഷയും ഉന്നയിച്ചുകൊണ്ട് ഖുർആനും ഹദീസും ഇങ്ങനെ ഇമാമിങ്ങൾ എന്തു പറഞ്ഞാലും എന്ന് ധരിപ്പിക്കുന്നതിന് ഈ പരിഭാഷകൾ നിമിത്തമല്ലേ? തീർച്ചയായും ജനകീയമാക്കുന്നു ഖുർആൻ എന്നതിനു വേണ്ടി കൊണ്ടുപിടിച്ചുണ്ടാക്കിയ പരിഭാഷ. സുന്നികൾ എന്ന് പറയുന്ന വിഭാഗമെങ്കിലും അതിൽ നിന്ന് മാറി നിന്നിട്ടുള്ള പാരമ്പര്യത്തിന്റെ ആ രീതി സ്വീകരിക്കുകയും അതങ്ങനെ നിലനിൽക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഇക്കാര്യത്തിൽ നമുക്ക് അപരാധികളായി മുന്നിൽ കാണിക്കാൻ വഹാബികൾ മാത്രമേ ഉണ്ടാകുമായിരുന്നുള്ളൂ.
അവിടുന്ന് വിട്ടിപ്പോ ഇപ്പൊ സുന്നികളിൽ തന്നെ ബഹുഭൂരിപക്ഷവും പരിഭാഷാവാദികളാണ്, പരിഭാഷയെ പ്രകീർത്തിക്കുന്നവരാണ്, പരിഭാഷ ആവശ്യമാണെന്ന് പറയുന്നവരാണ്. അത് അനർത്ഥമാണെന്ന് പറയുന്ന ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കാര്യദർശിയും ജനറൽ സെക്രട്ടറിയുമായ ഒരു സമസ്തയുടെ ഈ തിരിച്ചറിവിനുള്ള ഐഡന്റിറ്റി പോലും ഇ കെ എന്ന നാമമാണെങ്കിൽ ആ നാമം പോലും ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാരുടെ മുമ്പിൽ മുട്ടിപ്പോയി ഖുർആൻ പരിഭാഷയുടെ കാര്യത്തിൽ എന്നാണ് പിന്തലമുറക്കാരായ ഇപ്പോഴത്തെ സമസ്തയുടെ ഔദ്യോഗിക വക്താക്കൾ നാടുനീളെ പ്രചരിപ്പിക്കുന്നത്, സ്റ്റേജിലും പേജിലും എഴുതിക്കൊണ്ടിരിക്കുന്നതും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. നമ്മൾ കാണാതെ പോകരുത്.
അതായത് ഇദ്ദേഹം പറയണത് ഇത്രയേ ഉള്ളൂ. ഒരുപാട് സംഘടനകളുണ്ട്, ഇതര സംഘടനകളൊക്കെ, പ്രത്യേകിച്ച് മുജാഹിദ് എന്ന് പറയുന്ന സംഘടനയൊക്കെ ഖുർആനിന് പരിഭാഷ എഴുതിക്കോട്ടെ. നമ്മളെങ്കിലും സുന്നികളാകുന്ന നമ്മളെങ്കിലും ഈ ഖുർആൻ പരിഭാഷയിൽ നിന്ന് വിട്ടുനിന്നിരുന്നെങ്കിൽ ഇപ്പോൾ നമുക്കും തല കുനിച്ചു നിൽക്കേണ്ടി വരില്ല. അതായത് നമ്മൾ ചെയ്ത ഏറ്റവും വലിയൊരു അപരാധമാണ് ഇതിനകത്ത് എന്താണ് എന്ന് മറ്റുള്ളവർക്ക് അറിയാനുള്ള ഒരു സാഹചര്യം ഒരുക്കി എന്നത്. അപ്പോൾ ഇരുന്നൂറ്റിൽ പരം ഇരുന്നൂറിൽ പരം ഖുർആൻ വാചകങ്ങൾ അന്യമതവിരോധവും ഭീകരവാദവും തീവ്രവാദവും യുദ്ധവും കൊള്ളയും കൊലയും ഒക്കെയാണ്. അപ്പൊ അതൊക്കെ ആളുകൾ തിരിച്ചറിഞ്ഞു പോയാൽ നമ്മുടെ ഗ്രന്ഥം ജനകീയമാണെന്നും ജനാധിപത്യമാണെന്നും മാനവികമാണെന്നും മനുഷ്യത്വമാണെന്നും സഹിഷ്ണുതയുള്ളതാണെന്നും എല്ലാ മനുഷ്യനും വേണ്ടിയുള്ളതാണ്, യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് അവതരിച്ച ഗ്രന്ഥമാണെന്നുമൊക്കെയുള്ള തള്ളലിന് വിരാമമായത് ഖുർആനിന്റെ പരിഭാഷകൾ നിരത്തിലിറങ്ങിയതോടുകൂടിയാണ്. പ്രത്യേകിച്ച് ആൻഡ്രോയിഡ് സപ്പോർട്ടുള്ള ഫോണുകളിൽ ഗൂഗിൾ പ്ലേ സ്റ്റോർ ഉണ്ടെങ്കിൽ ഏതൊരാൾക്കും ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്ന രൂപത്തിൽ ഖുർആൻ പരിഭാഷകൾ നമുക്കിന്ന് ലഭിക്കുന്നു വിരൽത്തുമ്പിൽ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം സംജാതമായത് എന്തുകൊണ്ടാണ്? ഖുർആനിന്റെ പരിഭാഷ എഴുതിയത് കൊണ്ടാണ്. അതല്ലെങ്കിൽ ഇതിനകത്തുള്ള ഈ പുസ്തകത്തിനകത്തുള്ളത് എന്താണ് എന്ന് ഒരാളും അറിയാതെ നമുക്കിങ്ങനെ തന്നെ തട്ടിയും മുട്ടിയും ഒക്കെ ഈ ഖുർആൻ ഭയങ്കര സംഭവമാണ് എന്ന് പറഞ്ഞ് ഹിമാലയത്തോളം പൊക്കിപ്പിടിച്ചുകൊണ്ട് പോകാമായിരുന്നു. അതിപ്പോൾ താഴെ വീഴാൻ കാരണം, ഇപ്പോഴും വിമർശനങ്ങളിൽ നിന്ന് താഴെ പോകാതെ എയറിൽ തന്നെ നിൽക്കാനുള്ള കാരണം, വിമർശനങ്ങൾ നിന്നു പോകാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇതിനകത്ത് എന്താണ് എന്ന് ജനങ്ങൾ അറിഞ്ഞു പോയത് കൊണ്ടാണ് എന്ന് വിലപിക്കുന്ന പണ്ഡിതന്മാരെയാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്. അപ്പോഴും അതിനകത്ത് ഇതാണ് എന്ന് സമ്മതിക്കാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. കാരണം അന്ധമായ അനുകരണത്തിന്റെ ആളുകളാണ്, ഇത് വിറ്റ് തിന്നുന്നവരാണ്, മറ്റൊരു ജോലിയും ഇവർക്കറിയില്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത് ചക്കരയാണ് എന്ന് പറയാനേ ഇവരെ കൊണ്ട് പറ്റൂ. ഇതിന്റെ അർത്ഥങ്ങൾ എടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് ഇതിതിലുണ്ടോ അതിതിലുണ്ടോ എന്ന് ചോദിച്ചാൽ പരിഭാഷകനെ കുറ്റം പറയുന്ന രീതിയാണ്. ഒരിക്കല് എനിക്കൊരു ഓർമ്മ വരുന്നത്, ഞാൻ പഠിക്കുന്ന സമയത്ത് ഒരിക്കൽ ബസ്സിൽ പോവുകയാണ്. അപ്പോൾ ഒരു ചേച്ചി ഒരു ചേച്ചി ഇങ്ങനെ കൈ പുറകെ, അപ്പൊ K S R T C ബസ്സിന്റെ ബാക്കിലാണല്ലോ സാധാരണഗതിയിൽ സ്ത്രീകൾ നിൽക്കുക. അപ്പം ഇവര് കമ്പിയിൽ പിടിച്ചിരിക്കുമ്പോൾ അവരുടെ കക്ഷം, ബ്ലൗസിന്റെ കക്ഷം ഒന്ന് കീറിയിട്ടുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ചേച്ചി ഇങ്ങനെ ഒന്ന് തട്ടി കൈ കൊണ്ട്, ചേച്ചി കക്ഷം കക്ഷം എന്ന് പറഞ്ഞു.
അപ്പോൾ ആ ചേച്ചിയെ നോക്കിയിട്ട് കൈ താത്തിട്ടു. എന്നിട്ട് ചേച്ചി തയ്യക്കാരിയെ ചീത്തയോട് ചീത്ത, തുണി മോശമായതുകൊണ്ടാണ് കീറിയത്. അപ്പോൾ ഈ തയ്യക്കാരിയെ ചീത്ത പറയുന്ന കേട്ടപ്പോൾ എല്ലാ ആൾക്കാരും കണ്ടു ചേച്ചിയുടെ കക്ഷം കീറിയതാണ്. വല്ല കാര്യവുമുണ്ടോ? അതുപോലെ എനിക്ക് ഈ ഖുർആൻ പരിഭാഷയെക്കുറിച്ച് തോന്നിയിട്ടുള്ളൂ. നന്ദി.